ഈ ദിവ്യ അയ്യർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥ സർക്കാർ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ. അവർ സാധാരണഗതിയിൽ ഒരു അവർക്ക് തോന്നിയൊരു കാര്യം പരസ്യമായി പ്രതികരിക്കുന്നു. പക്ഷെ ഇവരൊക്കെ കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിന്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത്. ഈ അദ്ദേഹ അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയം മാത്രമാണ് അവർ കാണുന്നത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ലാലോ എന്നാണ് ഈ പുരുഷ മേധാവിത്വത്തിന്റെ ഭാഗമായിട്ടൊരു ചിന്ത വരുന്നത്. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവർക്ക് തോന്നിയൊരു കാര്യം നിഷ്കളങ്കമായി അവർ പറയുന്നു എന്ന് ഒരു നിലയെടുക്കുക എന്നല്ലാതെ അതിന്റെ മേലെ വല്ലാതെ ഓടിക്കയറേണ്ട കാര്യമില്ലല്ലോ. ഈ വശ ഈ വശമാണ് കാണുന്നത്. ഈ ഭർത്താവിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നുവെന്ന് കണ്ടാൽ.